മുഖത്തെ പിഗ്മെന്റേഷൻ കളയാൻ മസൂർ ദാൽ. പലരെയും അലട്ടുന്ന പ്രശ്നമാണ് മുഖത്തുണ്ടാകുന്ന കറുത്ത കുത്തുകൾ. ഇത്തരം കറുത്ത കുത്തുകൾക്ക് കാരണം പലതുമുണ്ട്. ഇത് പലപ്പോഴും സൂര്യപ്രകാശമേറ്റാൽ വർദ്ധിക്കുകയും വേണ്ട രീതിയിൽ ട്രീറ്റ്മെന്റ് എടുത്തില്ലെങ്കിൽ വർദ്ധിക്കുകയും ചെയ്യും. ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമായി പല വീട്ടുവൈദ്യങ്ങളുമുണ്ട്. ഇതിലൊന്നാണ് മസൂർ ദാൽ, അതായത് ചുവന്ന നിറത്തിലെ പരിപ്പ്. ഇവ എങ്ങനെ നമ്മെ സഹായിക്കുന്നു എന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. മസൂർ ദാൽ പാൽ. ഇത് തയ്യാറാക്കാനും താരതമ്യേന എളുപ്പമാണ്. ആവശ്യത്തിന് പരിപ്പെടുക്കുക. ഇത് പാലിലിട്ട് കുതിർത്തെടുക്കാം. ഇത് പിന്നീട് നല്ലതുപോലെ അരച്ചെടുക്കുക. മുഖത്തിതിട്ട് പിന്നീട് ഒരുവിധം ഉണങ്ങിക്കഴിയുമ്പോൾ കഴുകാം. ആഴ്ചയിൽ 2-3 ദിവസമെങ്കിലും ഇത് ചെയ്താൽ മുഖത്തെ കറുത്ത കുത്തുകൾ മങ്ങിപ്പോകും. ചർമ്മത്തിലെ ടാൻ തടയാനും ചർമ്മത്തിന് നിറം നൽകാനും വടുക്കൾ മായാനുമെല്ലാം ഇത് സഹായിക്കും. 2. കടലമാവ്, തൈര്, മസൂർ ദാൽ പൗഡർ. കടലമാവ്, തൈര്, മസൂർ ദാൽ പൗഡർ എന്നിവ കലർത്തി മുഖത്ത് പുരട്ടാം. ഇതുണങ്ങുമ്പോൾ കഴുകാം. മുഖത്തിന് നിറം നൽകാൻ സഹായിക്കുന്ന ഒരു പാക്കാണിത്. ഇതും തൈരും മാത്രം കലക്കി പുരട്ടുന്നതും നല്ലതാണ്. ഇതും മുഖത്തിന് ബ്ലീച്ചിങ് ഇഫക്റ്റ് നൽകുന്ന ഒന്നാണ്. പരിപ്പ് പൗഡർ, മഞ്ഞൾപ്പൊടി, പാൽ എന്നിവ മൂന്നും കലർത്തിയും മുഖത്ത് പുരട്ടാം. ഇതുണങ്ങുമ്പോൾ കഴുകാം. ചർമ്മത്തിന് നിറം മാത്രമല്ല മുഖരോമങ്ങൾ നീക്കാനും സഹായിക്കുന്ന മിശ്രിതമാണിത്. 3. മസൂർ ദാൽ പൗഡർ, അരിപ്പൊടി. മസൂർ ദാൽ പൗഡർ, അരിപ്പൊടി എന്നിവ തുല്യ അളവിലെടുത്ത് ഇതിൽ പാൽ കലർത്തി മുഖത്ത് പുരട്ടാം. നല്ലൊരു സ്ക്രബ്ബറായി ഇത് പ്രവർത്തിക്കുന്നു. ഇത് മുഖത്തെ അനാവശ്യ രോമങ്ങൾ നീക്കാൻ ഏറെ നല്ലതാണ്. ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ പതുക്കെ അല്പനേരം സ്ക്രബ് ചെയ്ത് വേണം കഴുകാൻ. ഇത് രോമകൂപങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനാൽ തന്നെ രോമം പിന്നീട് വരാതെ പൂർണ്ണമായി നീക്കാൻ ഇത് സഹായിക്കുന്നു. 4. ദാൽ പൗഡർ, ഓറഞ്ച് പൊടി. ദാൽ പൗഡർ, ഓറഞ്ച് പൊടി ഉണക്കിപ്പൊടിച്ചത് എന്നിവ തൈരിലോ പാലിലോ കലക്കി മുഖത്ത് പുരട്ടുന്നത് നല്ലതാണ്. ഇത് മുഖചർമ്മത്തിന് നിറം നൽകാൻ സഹായിക്കുന്നു. ചുവന്ന പരിപ്പ് പൊടിക്കുമ്പോൾ അല്പം തരിതരിപ്പായി പൊടിച്ചെടുക്കുക. ഇതാണ് സ്ക്രബ്ബറായി ഉപയോഗിക്കാൻ നല്ലത്. മുഖചർമ്മം മിനുസമാക്കാനും ടാൻ നീക്കാനുമെല്ലാം ചുവന്ന പരിപ്പ് കൊണ്ടുള്ള ഇത്തരം ഫേസ് പാക്കുകൾ സഹായിക്കുന്നു. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ഏറ്റവും മികച്ച അടുക്കളക്കൂട്ടുകളിലൊന്നാണിത്. ഇതിൽ നാച്ചുറൽ ബ്ലീച്ചിങ് ഏജന്റുകളുണ്ട്. ഇതാണ് ചർമ്മത്തിൽ കറുത്ത കുത്തുകളുടെ നിറം കളയാൻ സഹായിക്കുന്നത്. മാത്രമല്ല ചർമ്മത്തിന് നിറം വർദ്ധിപ്പിക്കാനും ചുവന്ന പരിപ്പിലെ ബ്ലീച്ചിങ് ഏജന്റിന് സാധിക്കും. ഇത് കറുത്ത കുത്തുകൾ, പിഗ്മെന്റേഷൻ എന്നിവ മാത്രമല്ല ചർമ്മത്തിലെ വടുക്കൾ വരെ ഇളം നിറമാകാൻ സഹായിക്കുന്ന ഒന്നാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.